ഏലപ്പാറ കോഴിക്കാനം രണ്ടാം ഡിവിഷനിൽ മേയാൻ വിട്ട പശുക്കിടാവിനെ പുലി പിടിച്ചു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ വനം വകുപ്പ് പ്രദേശത്ത് ക്യാമറ സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസം ഇതിന്റെ തൊട്ടടുത്ത പ്രദേശത്താണ് പുലി ജനവാസ മേഖലയിലെത്തിയത്. മുൻപ് മേഖലയിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നതായും പ്രദേശവാസികൾ.
ഏലപ്പാറ കോഴിക്കാനം രണ്ടാം ഡിവിഷനിൽ മാട്ടുപ്പെട്ടി ഭാഗത്താണ് മേയാൻ വിട്ട പശുക്കിടാവിനെ പുലി പിടികൂടി കൊന്നത്. ഇതിന്റെ കുറച്ചു ഭാഗം ഭക്ഷിച്ചിട്ടുമുണ്ട്. ഏലപ്പാറ കോഴിക്കാനം ഹെലിബറിയ റോഡരികിലാണ് പശു കിടന്നത്. ഇതുവഴി വന്ന വാഹനയാത്രക്കാരാണ് ആദ്യം ഇത് കണ്ടത്. തുടർന്ന് പ്രദേശവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. പശുക്കിടാവിനെ പുലി പിടികൂടിയ വിവരം നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ വനപാലകർ മേഖലയിൽ പരിശോധന നടത്തി. പശുക്കിടാവിനെ പിടികൂടിയത് പുലിയാണെന്ന കാര്യം വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടില്ല. പ്രദേശത്ത് വനം വകുപ്പ് ക്യാമറയും സ്ഥാപിച്ചിട്ടുണ്ട്.
എന്നുള്ള സ്ഥലത്തിലാണ് ഇന്ന് പുലിയാണോ കടുവയാണോ എന്ന് അറിയത്തില്ല. എന്തോ സംഭവം ഇറങ്ങിയിട്ട് ഒരു പശുവിനെ കടിച്ചിട്ടിട്ടുണ്ട്. റോഡ് സൈഡിലാണ് ഇട്ടിരിക്കുന്നത്. ഹെലിബറിയ വള്ളക്കടവിലിരുന്നും ആൾക്കാർ സഞ്ചരിക്കുന്ന പാതയാണ്. നേരത്തെയും ഇതുപോലെ ഒരു പശുവിനെ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫോറസ്റ്റിനെ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ അറിയിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് നിന്ന് 4 കിലോമീറ്റർ അകലെ പുതുവൽ ഭാഗത്താണ് പുലി ജനവാസ മേഖലയിൽ എത്തിയത്. പ്രദേശവാസിയുടെ വളർത്ത ആട്ടിൻകുട്ടികളെ പുലി പിടികൂടി. കൂടാതെ ഇവിടെ സ്ഥാപിച്ച CCTV ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞിരുന്നു. കോഴിക്കാനം മേഖലയിൽ ഇതിനു മുമ്പ് പുലിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ളതായി നാട്ടുകാർ പറയുന്നുണ്ട്. മാസങ്ങൾക്ക് മുൻപ് കെലിബറിയ 37 ഭാഗത്ത് തോട്ടത്തിൽ മേയാൻ വിട്ട പശുക്കിടാവിനെ പുലി പിടികൂടി. അന്ന് ഇവിടെ വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിയുകയും പിന്നീട് ഇവിടെ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചെങ്കിലും കൂട്ടിൽ പുലി അകപ്പെട്ടില്ല. പിന്നീട് നാളുകൾക്ക് ശേഷമാണ് വീണ്ടും മേഖലയിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. Idukki vision news, Elappara.